അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് kannamaali പുതിയ വഞ്ചികൾ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്.
കണ്ടോ? അപ്പൊ നമ്മളെല്ലാവരും പ്രത്യേകിച്ച് ഈ കായലിനും കടലിനൊക്കെ അടുത്ത് താമസിക്കണ ഞങ്ങളെ പോലെയുള്ളവരൊക്കെ vanjiകൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ vanjiകൾ ഇങ്ങനെ ഡയറക്റ്റ് ഉണ്ടാക്കണത് കണ്ടിട്ടുണ്ടാവില്ലല്ലേ? അപ്പൊ ഇത് നമ്മൾ kannamaali പോണ വഴിയാണ് ട്ടാ. kannamaaliക്ക് പാസ് ചെയ്ത് പോകുമ്പോ kannamaali പള്ളിയുടെ സൈഡിൽ തന്നെ ആയിട്ടാണ് ലെഫ്റ്റ് സൈഡിലോട്ടൊരു വഴി പോയിട്ടുണ്ട്. അത് കായലിലേക്കാണ് ചെന്ന് അവസാനിക്കണത്. നമുക്കിവിടെ റോട്ടിൽ നിന്ന് നോക്കുമ്പോ തന്നെ കാണാം, ബീച്ച് റോഡാണ്. അപ്പൊ ഉള്ളിലേക്ക് നോക്കുമ്പോ തന്നെ vanji ഉണ്ടാക്കണ ആ ഒരു സ്പേസ് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മളത് കണ്ടപ്പോ കേറിയതാണ്. അപ്പൊ അതേ രണ്ട് vanjiകൾ ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല, റെഡിയാക്കിക്കൊണ്ടിരിക്കണാണ്. അപ്പൊ അങ്ങനെ കണ്ടപ്പോ കൗതുകം തോന്നി കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്താണ് കേട്ടോ. ഇതിന്റെ ഉൾഭാഗമൊക്കെ നിങ്ങൾ കണ്ട നല്ല കൊത്തുപണികളും നമ്മളുടെ ജനലൊക്കെ പോലെ വിൻഡോസിലൊക്കെ ചെയ്യണ പോലെ നല്ല അഴികളൊക്കെ പോലെയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയിലാണ് ട്ടോ ചെയ്തേക്കണത്. നമ്മൾ സാധാരണ vanjiകൾ കാണുമ്പോ ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ ഈ പുഴ കൂടെയൊക്കെ പോണ കാണുമ്പോ ജസ്റ്റ് ഒരു vanji ഇത്ര ഒരു ഭംഗി കൊത്തുപണികളൊന്നും നമുക്ക് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? കാരണം നമ്മൾ ഈ ഭാഗങ്ങളൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഉണ്ടാക്കി വെച്ചേക്കണം കാണാൻ നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഇങ്ങനെ ഒരു കാര്യം നമ്മൾ അടുത്ത് കാണുമ്പോഴാണല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് എത്രത്തോളം പണികളുണ്ടെന്ന് മനസ്സിലാവണത്. അപ്പൊ കൊറേ സത്യം പറഞ്ഞാൽ കൊറേ ഹാർഡ് വർക്കിംഗ് ഉണ്ട് ഇത്. ഇതാണപ്പോ ആ ഒരു വഞ്ചിയുടെ പൂർണ്ണ രൂപം. ഇനിയും എന്തൊക്കെയോ പണികൾ ബാക്കിയുണ്ട് കേട്ടാ, ഫിനിഷിങ് ആയിട്ടില്ല. എന്തായാലും സംഭവം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇന്ന് ഞായറാഴ്ച ചെയ്തൊന്നും പണിക്കാരൊന്നുമില്ല. നമ്മള് വന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടാ. അപ്പൊ ആ ചേട്ടനോട് ചോദിച്ചപ്പോ അതിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതാണ്. അപ്പൊ അങ്ങനെ ഇതാ ഇത് ഈ vanjiയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത് നേരിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഇതാ കണ്ടോളൂ ട്ടാ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. തൊട്ടപ്പുറത്ത് പഴയ vanjiകളൊക്കെ കിടക്കാനുണ്ട്. അവിടെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ കായലിന്റെ അവിടെ നിന്ന് സൈഡിലെത്തും. അവിടെ കുറേ vanjiകൾ ഇങ്ങനെ നിരത്തി നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയില്. അപ്പൊ ദേ ഇവിടെ മീൻ പിടിക്കാൻ പോവാൻ വേണ്ടിയിട്ടുള്ള vanjiകളാണ് ഇവിടെ നിരത്തിയിട്ടേക്കണത്. അപ്പൊ നമ്മൾ വന്നപ്പോ ഒരു ടീം കായലിലേക്ക് പോകണ്ടായിരുന്നു കേട്ടോ. ഇതാ അപ്പൊ നമ്മുടെ ഇന്നത്തെ വഞ്ചിയുടെ വിശേഷങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്കും ഷെയറും കമന്റൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റ.